ഇത് ഞാൻ ചന്ദനക്കുടം നേർച്ച കാണാനായിട്ട് കാളിയാർ റോഡ് പള്ളിയിലേക്ക് പോയപ്പോൾ അവിടെ വഴിവാണിഭക്കാർ ജിലേബി ഉണ്ടാക്കുന്ന ഒരു കാഴ്ച കണ്ട് പകർത്തിയതാണ്. പക്ഷെ ഞാൻ ഈ വീഡിയോ പകർത്താനുണ്ടായ ഒരു പ്രത്യേക കാരണം, ഇത്തരം വഴിവാണിഭക്കാരിൽ ചിലരെങ്കിലും ജനങ്ങളുടെ ആരോഗ്യത്തെ ഹനിക്കുന്ന തരത്തിലുള്ള പലതരം പദാ പദാർത്ഥങ്ങൾ ചേർത്തുകൊണ്ടുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കി ജനങ്ങൾക്ക് നിത്യരോഗികളാക്കുന്ന തരത്തിൽ പ്രവർത്തിക്കുന്നതായി കണ്ടുവരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്ന ഈ വീഡിയോ അത്തരത്തിലുള്ളതല്ല. ഇത് ഞാൻ കൗതുകത്തിന് പകർത്തിയ ഒരു വീഡിയോ ആണ്. പക്ഷേ ഇത്തരം ജിലേബി ഉണ്ടാക്കുന്ന ഒരു വീഡിയോ നിങ്ങൾ ഒരാഴ്ച മുമ്പ് വാട്സപ്പിൽ വൈറലായത് നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. തൃശ്ശൂർ ജില്ലയിൽ ഒരു ഉത്സവപ്പറമ്പിൽ ജിലേബി, ഹൽവ, പൊരി എന്നിവ വിൽക്കുന്ന ഒരു കടയിൽ അവർ ഉണ്ടാക്കുന്ന ജിലേബിയിൽ ശർക്കരക്കൊപ്പം അവർ ഒരുക്കുന്നത് പ്ലാസ്റ്റിക് കവറായിരുന്നു. ആ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടു കഴിഞ്ഞിട്ടുള്ളതാണ്. അതിനെക്കുറിച്ചൊരു ബോധവൽക്കരണം എന്ന രീതിയിൽ ഞാൻ ഈ വീഡിയോ ഇടുന്നു എന്ന് മാത്രം. എത്ര ഹാനികരമായ ഒരു അവസ്ഥയാണ് പ്ലാസ്റ്റിക്. പ്ലാസ്റ്റിക് ക്യാൻസറിന് കാരണമാകുന്ന ഒരു വസ്തുവാണ്. അത് ഈ തിളച്ച ശർക്കരയിൽ ചേർത്ത് ഉരുക്കി ജിലേബി ഉണ്ടാക്കുമ്പോൾ അവർ പറയുന്ന ന്യായീകരണം ഇതാണ്: സാധാരണഗതിയിൽ ജിലേബി ഉണ്ടാക്കിയാൽ അതിൽ പകുതിയിലധികം പൊട്ടിപ്പോകും. പൊട്ടിയ ജിലേബി ആരും വാങ്ങില്ല. അങ്ങനെ അവർക്ക് വലിയ നഷ്ടം വരുന്നു. ആ നഷ്ടം നികത്താൻ വേണ്ടി അവർ ചെയ്യുന്നൊരു പണിയാണ് ഈ പ്ലാസ്റ്റിക് ഉറ അതിലിട്ട് കഴിഞ്ഞാൽ അതിന് നല്ല തിളക്കവും അതുപോലെ അത് എളുപ്പം പൊട്ടിപ്പോവുകയില്ല, എളുപ്പം അത് പദം വരികയില്ല, ഫ്രഷായിട്ടിരിക്കും. പക്ഷെ അത് കഴിക്കുന്നവരുടെ ഒരു ആരോഗ്യം ഒന്ന് ഒന്ന് നിങ്ങൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ, കുടലിൽ ഈ ദഹിക്കാത്ത പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക്കിന് ഇപ്പോൾ തന്നെ ഗവൺമെൻറ് വളരെ അധികം നിയന്ത്രണങ്ങളാണ് വരുത്തിയിട്ടുള്ളത്. പ്ലാസ്റ്റിക് ഉപയോഗിക്കാൻ പാടില്ല എന്നാണ് ശക്തമായ ഒരു സന്ദേശം നൽകിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിലാണ് പ്ലാസ്റ്റിക് മാലിന്യം ബ്രഹ്മപുരത്ത് കത്തി അനേകം പേർ ശ്വാസ തടസ്സം, അതോടനുബന്ധിച്ച് തന്നെ പല രോഗങ്ങൾക്കും ഇടയാക്കുന്ന വാർത്തകൾ വായിക്കുന്നതിനിടയിലാണ് ഇത്തരം ഒരു ചെറിയ ഒരു വീഡിയോ വാട്സപ്പിൽ വൈറലായത്. ജനങ്ങളുടെ ആരോഗ്യത്തെ ഹനിക്കുന്ന ഇത്തരം ചില കച്ചവടക്കാരെങ്കിലും ഉണ്ട് എന്നുള്ളത് നമുക്ക് വിസ്മരിക്കാൻ പറ്റില്ല. കുറച്ച് നാളുകൾക്ക് മുമ്പാണ് ഇതുപോലെ തൃശ്ശൂർ സിറ്റിയിൽ ഒരു ചിപ്സ് കടയിൽ ചിപ്സ് ഉണ്ടാക്കുമ്പോൾ കായ വറുത്തത്, അതുപോലെ ഉരുളക്കിഴങ്ങ് വറുത്തത്, കൊള്ളി വറുത്തതൊക്കെ ഉണ്ടാക്കുമ്പോൾ അവരത് തളർന്നു പോവാതിരിക്കാൻ അവർ അതിൽ പ്ലാസ്റ്റിക് കുറേ ചേർത്ത് പിടിച്ചത് നിങ്ങൾ കുറച്ചു കാലം മുമ്പെങ്കിലും പേപ്പറിൽ വായിച്ചു കാണും. എന്ത് വിശ്വസിച്ചാണ് നമ്മൾ ഇത്തരം വിപണിയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങി കഴിക്കാൻ പറ്റുക? എങ്ങനെ നമുക്കിത് വിശ്വസിച്ച് കഴിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ച് ആലോ ഭയം തോന്നുകയാണ്. ഒരല്പം ലാഭത്തിന് വേണ്ടി മറ്റുള്ളവരുടെ ജീവനെ യാതൊരു വിലയും കൽപ്പിക്കാത്ത കുറച്ച് പേരെങ്കിലും ഇങ്ങനെ ഭക്ഷണ പദാർത്ഥങ്ങളിൽ മായം ചേർത്ത് വിൽക്കുന്നുണ്ട്. അത് ഇത്തരം വഴിവാണിഭ കച്ചവടക്കാരായാലും ശരി, ഹോട്ടലുകളായാലും ശരി, പല ഹോട്ടലിൻ്റെയും പിന്നാമ്പുറങ്ങൾ നമുക്ക് പോയി കാണുവാൻ സാധിക്കുകയില്ല. പലരും അങ്ങോട്ടേക്ക് പ്രവേശനം അനുവദിക്കാറുമില്ല. അഥവാ പ്രവേശിച്ചാൽ തന്നെ നമുക്ക് ഓക്കാനം വരുന്ന തരത്തിലാണ് അവിടുത്തെ അടുക്കളയും പരിസരങ്ങളും. തൊണ്ണൂറ് ശതമാനം ഹോട്ടലുകളും ഒരുപക്ഷെ ഈ അവസ്ഥയിൽ തന്നെയാണ് കണ്ടുവരുന്നത്. വൃത്തിഹീനമായ രീതിയിൽ ഭക്ഷണങ്ങൾ കൈകാര്യം ചെയ്യുക, പാചകം ചെയ്യുക, ഇതെല്ലാം കഴിക്കുന്ന ജനങ്ങളോ പലവിധ മാറാ രോഗങ്ങൾ പിടിപെട്ട് ആസ്പത്രികളെ ശരണം തേടി ജീവിതം മുഴുവൻ മാറാ രോഗത്തിന് അടിമപ്പെട്ട് ക്യാൻസറിന് പോലും കാരണമായി മരണമടയുന്ന അവസ്ഥകൾ ഒന്ന് ആലോചിച്ച് നോക്കൂ. എങ്ങനെ നമുക്കിതെല്ലാം വിശ്വസിച്ച് വാങ്ങാൻ കഴിയും? സാധാരണ ബേക്കറികളിൽ വിൽക്കുന്ന ഒരു എഴുപത് ശതമാനം സാധനങ്ങളും ലോക്കൽ മാർക്കറ്റിൽ നിന്ന് വരുന്നവയാണ്. അവയിൽ ചിലതെങ്കിലും നല്ലതുണ്ട് എന്ന് പറയാതെ വയ്യ. എന്നാൽ അവയെല്ലാം ഇത്തരം ചീത്ത ഭക്ഷണ പദാർത്ഥങ്ങളുടെ കൂടെ എങ്ങനെ കണ്ടുപിടിക്കാൻ കഴിയും? അതിന് നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടോ? ഒരു വഴിയുമില്ല എന്നതാണ് വാസ്തവം. അതുകൊണ്ട് കഴിയുന്നത് നമ്മൾ ഭക്ഷണ പദാർത്ഥങ്ങൾ സ്വയം വീട്ടിലുണ്ടാക്കുക. ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം നമുക്ക് വീട്ടിലുണ്ടാക്കാൻ കഴിയും. ഒരല്പം മെനക്കെടണം എന്ന് മാത്രം. വീട്ടിൽ ഉണ്ടാക്കാൻ കഴിയാത്തതൊന്നുമല്ല ഇത്തരം ഭക്ഷണ പദാർത്ഥങ്ങളും പലഹാരങ്ങളും.
അവയെല്ലാം റെഡിമെയ്ഡായിട്ട് വാങ്ങണമെന്ന് ശഠിച്ചാൽ റെഡിമെയ്ഡായിട്ട് നമുക്ക് രോഗങ്ങളും ലഭിക്കും. അതാണ് വാസ്തവം. അതുകൊണ്ട് നിങ്ങൾ ആലോചിക്കുക, റെഡിമെയ്ഡായിട്ട് ഭക്ഷണം, ഫാസ്റ്റ് ഫുഡായിട്ട് ഭക്ഷണം വാങ്ങി കഴിക്കണോ, ഫാസ്റ്റായിട്ട് നിങ്ങൾക്ക് രോഗം ലഭിക്കണോ എന്നുള്ളത് നിങ്ങൾ തന്നെ ചിന്തിച്ച് നിങ്ങളുടെ വിചാരഗതിയെ മാറ്റം വരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ചുമതലയാണ്. അതിൽ മറ്റാരെയും പഴിച്ചിട്ട് കാര്യമില്ല. കാരണം ഭക്ഷണ പദാർത്ഥങ്ങൾ അവയിൽ മാലിന്യം കലർന്നുകൊണ്ടേയിരിക്കും, അത് ജീവിതകാലം മുഴുവൻ.